നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന രണ്ട് christian ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരുന്ന പക്ഷം അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ ഡീറ്റെയിൽസ് പബ്ലിഷ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഇന്ന് ആദ്യമായിട്ട് പറയുന്നത് ജൂബിയുടെ ഡീറ്റെയിൽസാണ്. ജൂബിയുടെ സെക്കൻഡ് marriage ആണ്, ഡിവോഴ്സാണ്, ഒരു കുട്ടിയുണ്ട്, ചെറിയ കുട്ടിയാണ്. ഹൈറ്റ് വരുന്നത് നൂറ്റി അമ്പത്തി മൂന്ന് സെൻറ്റിമീറ്ററാണ്. കളർ ഫെയർ ആണ്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ഒരു ബ്രദറുമാണ് ഉള്ളത്. ഫാദർ നാട്ടിൽ ജോലിയുള്ള ആളാണ്, അമ്മ വിദേശത്ത് വർക്ക് ചെയ്യാണ്. ജൂബിയുടെ ക്വാളിഫിക്കേഷൻ തന്നിട്ടുള്ളത് ലാബ് ടെക്നീഷ്യൻ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. ജി എൻ എം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും കൂടെ പറഞ്ഞിട്ടുണ്ട്. ഇവർ പ്രത്യേകിച്ച് ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഓൾ കേരള പ്രപ്പോസൽ പരിഗണിക്കും. christian വിഭാഗങ്ങളിൽ വരുന്ന എല്ലാ കാസ്റ്റിൽ വരുന്ന പ്രപ്പോസലുകളും പരിഗണിക്കുന്നുണ്ട്. ഫസ്റ്റ് marriage ആണെങ്കിലും സെക്കൻഡ് marriage ആണെങ്കിലും താല്പര്യമാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് നിത്യയുടെയാണ്. നിത്യയ്ക്ക് മുപ്പത്തൊന്ന് വയസ്സാണ്. christian വിഭാഗത്തിൽ തന്നെയാണ് വരുന്നത്. അഞ്ചടി അഞ്ചിഞ്ചാണ് ഹൈറ്റ്. അമ്പത്തഞ്ച് കെ ജി വെയിറ്റ് തന്നിട്ടുണ്ട്. കളർ ഫെയർ ആണ്. ഇവരുടെ ക്വാളിഫിക്കേഷൻ വരുന്നത് ടെൻത്താണ് തന്നിട്ടുണ്ട്. സെക്കൻഡ് marriage ആണ്, കുട്ടികളില്ല. ഇവരുടെ സ്ഥലം വരുന്നത് ഇടുക്കി ഡിസ്ട്രിക്റ്റിലെ കട്ടപ്പന ഭാഗമാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെയുള്ള പ്രപ്പോസൽ പരിഗണിക്കും. കോട്ടയം, ഇടുക്കി, എറണാകുളം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. നല്ല ജോലിയൊക്കെയുള്ള പ്രപ്പോസലോ അല്ലെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അടുത്ത ജില്ലക്കാരെയും കൂടെ പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഹിന്ദു, christian വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലുകൾ പരിഗണിക്കുന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ മുന്നേ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. എല്ലാ ദിവസവും പബ്ലിഷ് ചെയ്യുന്ന നമ്മുടെ ഡീറ്റെയിൽസ് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്ത് വയ്ക്കൂ. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും വരാം. Thank you for watching.